ഹലോ, അപ്പം എല്ലാവരും ബിഗ് ബോസ് കണ്ട് തീർന്നിട്ടുണ്ടാവുമല്ലേ? അപ്പൊ കാണാത്തവരുണ്ട്, കാണാത്തവർക്കാണ് ഈ വീഡിയോ അല്ലേ? ശരിക്കും ഈ ബിഗ് ബോസ്, അതായത് ബിഗ് ബോസ് സീസൺ സെവൻ ശരിക്കും ആ, എൻ- എന്നെ സംബന്ധിച്ച് കുറച്ചധികം ഞെട്ടിച്ചു. കുറച്ചധികം കാര്യങ്ങൾ കൊണ്ട് ബിഗ് ബോസ് സീസൺ സെവൻ ഏഴിന്റെ പണി തന്നെ കൊടുത്തു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ട് അങ്ങോട്ട് എങ്ങനെ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം എനിക്ക് ആ, എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നി തുടങ്ങി. ഫസ്റ്റായിട്ട് ബിഗ് ബോസ് എല്ലാവർക്കും welcome card കൊടുത്തിട്ടാണ് എല്ലാവരെയും സ്വീകരിച്ചത്. അതായത് ഓരോരുത്തരെ പറ്റിയും പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതില് welcome card കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ടാസ്കുകൾ കൊടുത്തിട്ടാണ് ആ, എന്താണ് വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ആ ടാസ്ക് കൊടുത്തപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഇതെന്താണ് സംഭവം, ഇങ്ങനെ ടാസ്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നി. പക്ഷേ വീഡിയോയുടെ എൻഡിൽ, അതായത് ബിഗ് ബോസിന്റെ എൻഡിൽ എന്തിനാണ് ടാസ്ക് കൊടുത്തത് എന്ന് വരെ കാണും. അപ്പോൾ അത് എന്തിനാണ് ടാസ്ക് കൊടുത്തതെന്ന് നമുക്ക് നോക്കാം. അത് ഇപ്പോഴല്ല, വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് അറിയാം. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പല ആൾക്കാരും വന്ന് എൻ്റെ ഇൻബോക്സിലും കമന്റ് ബോക്സിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓ പിന്നെ ഇതൊക്കെ അവരറിഞ്ഞോ, അല്ലെങ്കിൽ ഇതൊക്കെ ആ, നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞതിൽ പത്ത് പേര് ഇതിൽ വന്നിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് നോക്കാം. ഫസ്റ്റ്, അതായത് ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ഏതാണെന്ന് ഞാൻ സെർച്ച് ചെയ്തില്ല, ഏതോ ഒരു സീസണിൽ ഒരു കോമണർ ഉണ്ടായിരുന്നു, ഒരു ലേഡി ആയിരുന്നു ഉണ്ടായിരുന്നത്. മെന്നാണ് അടുത്ത കോമണറായിട്ട് വന്നിട്ടുള്ളത്. പുള്ളിക്കാരൻ്റെ പേര് അനീഷ് എന്നാണ്. അനീഷിനെ ഫസ്റ്റായിട്ട് എനിക്ക് കണ്ടപ്പോൾ ഓക്കെ നല്ലൊരു വ്യക്തിയായിരിക്കും എന്ന് തോന്നി. പക്ഷേ എനിക്ക് സെക്കൻഡ് കണ്ടസ്റ്റന്റ് വന്നപ്പോൾ അനീഷ് കുറച്ച് ഓവർ ആവുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നി. എൻ്റെ തോന്നലല്ല, കുറച്ച് ഓവറാണ്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടവരിലൊരു ആ, ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും തോന്നിയതായിരിക്കും. അതായത് കുറച്ചങ്ങോട്ട് എന്താണ് ആർട്ടിഫിഷ്യലായിട്ട് അങ്ങോട്ട് ചൊറിഞ്ഞ് മാന്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക്. അതായത് റിയാസിൻ്റെയൊക്കെ ഒരു ഒരു ടൈപ്പ് ആവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. സെക്കൻഡ് വൺ വന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ഏകദേശം വരും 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 എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് അനുമോൾ. അടുത്തത് ആര്യൻ ഖദോരിയയാണ്. ഏകദേശം ആ, എന്താണ് ഒരു മോഡലാണ്. അപ്പോൾ ഏകദേശം ഒരു ഹിന്ദി ആക്ടറിൻ്റെയൊക്കെ ഒരു ലുക്കുണ്ട്. അപ്പോൾ ഒരു ലവ് സ്ട്രാറ്റജി മണക്കുന്നുണ്ട്. എനിക്ക് തോന്നിയതാണ്, നിങ്ങൾക്ക് തോന്നിയതെന്ന് അറിയത്തില്ല. കൊള്ളാം, കാണാനൊക്കെ കൊള്ളാം. അടുത്ത് കലാഭവൻ സരികയാണ് വന്നിട്ടുള്ളത്. ഒറ്റയ്ക്ക് വിൻ ചെയ്യാൻ വന്നതെന്നാണ് ആദ്യമേ പറഞ്ഞത്. കാരണം എല്ലാം കൂട്ടിന് എപ്പോഴും ഭർത്താവ് ഉണ്ടായിരുന്നു. ഇതിൽ ഈ ഒരു വേദിയിൽ മാത്രം ഭർത്താവ് ഉണ്ടാവില്ല, അപ്പോൾ ഒറ്റയ്ക്ക് വിൻ ചെയ്യാൻ വന്നത് എന്നാണ് ആദ്യമേ പറഞ്ഞു വന്നത്. കണ്ടറിയാം അല്ലേ? അടുത്തതായിട്ട് അക്ബർ ഖാനാണ്. അക്ബർ ഖാന്റെ പേരും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ആരും വിശ്വസിച്ചില്ല, ഇപ്പോൾ വിശ്വസിച്ചല്ലോ അല്ലേ? അപ്പോൾ സിംഗറാണ്, സരിഗമയിൽ കൂടി വന്നതാണ്. നമ്മുടെ ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാം തന്നെ മൈലാഞ്ചി എന്ന പ്രോഗ്രാമിൽ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്കാരൻ വലിയൊരു ഷാറൂഖ് ഖാൻ ഫാൻ എന്നൊക്കെയാണ് പറയുന്നത്. അടുത്ത് ആർ ജെ ബിൻസിയാണ്. അത് കഴിഞ്ഞിട്ട് ഒനിയൽ സാബു. ഒനിയൽ സാബുവിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആർ ജെ ബിൻസി എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. ബിന്നിയാണ്. ബിന്നിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീരിയൽ ആക്ടറാണ്, ഡോക്ടറാണ്. അടുത്തതായിട്ട് അഭിലാഷാണ്, സീരിയൽ ആക്ടറാണ്, influencer. He is a differently abled person ആണ്. പുള്ളിക്കാരൻ വന്നേക്കുന്ന ഒരു മോട്ടീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരെങ്കിലും ഇദ്ദേഹത്തെ കണ്ട് ഇൻസ്പയർഡ് ആവുന്നെങ്കിൽ, അതായത് ഇദ്ദേഹത്തെ പോലെ ഡിസബിൾഡ് ആയിട്ടുള്ള ആരെങ്കിലും ഇദ്ദേഹത്തെ കണ്ട് ഇൻസ്പയർഡ് ആവുന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലൊരു കാര്യമാണെന്ന് കരുതി വന്നു എന്നാണ് പറഞ്ഞത്. അടുത്തതായിട്ട് വന്നത് നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്യാത്ത ഒരാളാണ്. അതായത് ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലോ ഒന്നും ഇല്ലാതിരുന്ന ഒരാൾ. അതായത് എന്താ പറയുക, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ പുള്ളിക്കാരി വരുമെന്ന്. ഒരു സ്കൂൾ ഗേളിനെ പോലെ വന്നതാണ്. അത് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോളേജിലാണ് പഠിക്കുന്നത്. റെന ഫാത്തിമ ഇൻഫ്ലുവൻസറാണ്. അത് മുൻഷി എന്ന പ്രോഗ്രാമിൽ കൂടെ മന മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തി രഞ്ജിത്ത്. പുള്ളിക്കാരൻ വേറൊന്നിനും വന്നതല്ല, അതായത് ഇത് വിൻ ചെയ്താൽ വലിയൊരു എമൗണ്ട് കിട്ടും എന്ന് കരുതി വന്നതാണ്. അത് പുള്ളിക്കാരൻ അതിൽ തന്നെ പറയുന്നുണ്ട്. അടുത്തത് നമ്മളാരും കേട്ടിട്ടില്ലാത്തൊരു പ്രത്യേകതരം പേരാണ് ജിസൈ തക്ര. അതായത് അതൊരു ലേഡിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കേട്ടപ്പോൾ ഒരു മെന്നായിട്ട് തോന്നിയിട്ടുണ്ടാവും, പക്ഷെ ഒരു ലേഡിയാണ്. അപ്പോൾ എന്താ ഇൻഫ്ലുവൻസർ ആണ്, പിന്നെന്താ എന്റർപ്രണർ ആണ്, പിന്നെ മോഡലാണ്, പിന്നെന്താണ് മലയാളം സംസാരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പം മലയാളം സംസാരിക്കാത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ ലാലേട്ടൻ്റെ നിന്ന് കുറച്ചൊക്കെ കേൾക്കേണ്ടി വരും. പിന്നെ പുള്ളിക്കാരിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. പഴയ ഹിന്ദി ബിഗ് ബോസിൽ പുള്ളിക്കാരി കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ മലയാളം സീസൺ സീസണിൽ ചിലപ്പോൾ ഇത് ആദ്യമായിരിക്കും ഒരു എന്താണ് വേറൊരു ഭാഷയിലുണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ മലയാളത്തിൽ വന്നു, കണ്ടസ്റ്റൻ്റ് ആയിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നു എന്ന് പറയുന്നത് ചിലപ്പോൾ ഇത് ആദ്യമായിട്ടായിരിക്കും. സീസൺ കൊണ്ട് ബിഗ് ബോസ് എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും കണ്ടറിയാം. അടുത്ത ആളിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശാരിക, ഇന്റർവ്യൂവർ ആണ്. കാര്യം വന്നപ്പോഴേ പറയുന്നുണ്ട് പ്രേക്ഷകർ എന്തൊക്കെയോ പ്രതീക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ. പതിനാലാമത്തെ ആളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് ഷാനു. പുള്ളിക്കാരൻ കുങ്കുമപ്പൂ എന്ന സീരിയലിൽ കൂടി നമ്മുടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തി. ഇത് നവീൻ ജോർജ് ആണ്, കൊറിയോഗ്രാഫർ ആണ്. പിന്നെന്താണ് നെഞ്ചില് ബിഗ് ബോസിന്റെ സിമ്പലൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ പറയുന്നുണ്ട് എന്നെ എന്നെക്കുറിച്ച് തള്ളാൻ ആരും വേണ്ട, ഞാൻ മാത്രം മതി എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞതല്ല, പക്ഷെ പുള്ളിക്കാരൻ പറയുന്നുണ്ട് എല്ലാം തികഞ്ഞൊരു വ്യക്തിയാണ് പുള്ളി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും കണ്ടറിയാം എല്ലാം തികഞ്ഞൊരു വ്യക്തിയാണോ അല്ലെന്ന് നമുക്ക് കണ്ടറിയാം. അടുത്തതാണ് ഏറ്റവും ഞാൻ പറഞ്ഞ പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയിട്ട് തോന്നിയ രണ്ട് വ്യക്തികൾ. അതായത് കപ്പിൾ എൻട്രി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലെസ്ബിയൻ കപ്പിൾസ് ആണ് ആദില നൂറ. അടുത്ത ആൾ ലാലേട്ടനെ ഇച്ചിരി സുഖിപ്പിച്ചൊക്കെയാണ് വന്നിട്ടുള്ളത്, പാട്ടൊക്കെ പാടി ശൈത്യ സന്തോഷ്. അടുത്ത സുധിച്ചേട്ടന്റെ ട്രോളി ബാഗുമായിട്ട് ഒരാൾ എത്തിയിട്ടുണ്ട്. ആരാണെന്നറിയാലോ, രേണു സുധി. തീയിൽ കുരുത്തവൻ സോറി തീയിൽ കുരുത്തവൻ വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ് അപ്പാനി ശരത്തും വന്നിട്ടുണ്ട്. ശരിക്കും ബിഗ് ബോസ് പതിനെട്ട് കണ്ടസ്റ്റൻസിനെ മാത്രമേ ആദ്യം കയറ്റി വിടുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ പത്തൊമ്പത് കണ്ടസ്റ്റൻസ്. പിന്നെ ബെഡ്റൂമിൽ ബോയ്സും ഗേൾസും ഒരുമിച്ചാണ് കിടക്കുന്നത്. അതൊക്കെ കോമൺ ആയിട്ട് നമ്മുടെ നമുക്കതൊന്നും വലിയൊരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ ടാസ്കിൽ ടാസ്കിന്റെ കാര്യം, ആ ടാസ്കിൽ വിൻ ചെയ്ത മൂന്ന് വ്യക്തികളുണ്ട്. ആ മൂന്ന് വ്യക്തികളെ ഞാനിവിടെ പറയാം. ഒന്നാമത്തത് ആര്യൻ, പിന്നെ ബിന്നി, പിന്നെ അടുത്ത ഷാനവാസ്. ഈ മൂന്ന് വ്യക്തികൾക്ക് മാത്രമേ അവരുടെ സെയിം ബാഗ് കൊടുത്തോളൂ. അതായത് അവർ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊടുത്ത ബാഗ് കൊടുത്തോളൂ. ബാക്കിയുള്ളവർക്കെല്ലാം ഒരു ഡെമോ ബാഗാണ് ബിഗ് ബോസ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടാസ്കും ബിഗ് ബോസ് ആദ്യ ദിവസം തന്നെ പണി കൊടുത്തിട്ടുണ്ട്. എന്തായാലും കണ്ടറിയാം അല്ലേ. അപ്പോൾ നാളത്തെ ദിവസം നല്ലൊരു അടി പ്രതീക്ഷിച്ചോ, ബിഗ് ബോസിൽ നല്ലൊരു അടി നടക്കുന്നുണ്ട്. എല്ലാവരും കണ്ടു നോക്കുക.